നമ്മൾ പ്രധാനമായും പെർഫ്യൂമിൽ ഉപയോഗിക്കുന്ന ആരോമാറ്റിക് കോമ്പൗണ്ടുകളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് galaxolide എന്ന കോമ്പൗണ്ടിനെ കുറിച്ചാണ്. ഇത് ഒരു മസ്ക് മസ്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടുള്ള, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡിയർ മസ്ക്, കസ്തൂരിമാനിൽ നിന്നെടുക്കുന്ന കസ്തൂരിയെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിന്തറ്റിക് മസ്ക് കണ്ടുപിടിക്കുകയുണ്ടായി. എന്നാൽ ഈ സിന്തറ്റിക് മസ്ക് നൈട്രോ ബേസ്ഡ് ആയിരുന്നു ആദ്യ കാലത്തുണ്ടായിരുന്ന സിന്തറ്റിക് മസ്ക്. അത് എൻവയോൺ എൻവയോൺമെന്റൽ ആൻഡ് ഹെൽത്ത് ഇഷ്യൂസ് കാരണം പല രാജ്യങ്ങളും അതിനെ നിരോധിക്കുകയുണ്ടായി. ആ- ആ സ്ഥാനത്തേക്കാണ് galaxolide എന്ന ആ, മസ്ക് ആദ്യം ആ, കണ്ടുപിടിച്ചത്. I F F എന്ന യു എസ് എ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കണ്ടുപിടിക്കുന്നത് ആദ്യമായിട്ട്. ഗാലസോലൈഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുൻ അതിന് മുമ്പുണ്ടായിരുന്ന മസ്കുകൾ അപേക്ഷിച്ചുകൊണ്ട്, അതായത് കസ്തൂരിമാൻ നാച്ചുറലായിട്ടുള്ള ഡിയർ മസ്ക് അതുപോലെ നൈട്രോ മസ്കുകൾ അപേക്ഷിച്ചുകൊണ്ട് ഇതിലുള്ള ആ ആനിമലിക് not, ഒരു ഒരു രൂക്ഷമായ ഗന്ധം ഇതിനില്ല എന്നുള്ളതാണ് ഈ ഗാലസോലൈഡിനെ ഏറ്റവും അസപ്റ്റബിളാക്കി മാറ്റിയത്. കാ- കാരണം ഇതിന്റെ ഒരു ഫ്രഷ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു മസ്കി നോട്ടാണ് ഇതിനുള്ളത്. അനിമലിക് ആയിട്ടുള്ള ആ രൂക്ഷമായിട്ടുള്ള ഗന്ധം ഇതിനില്ല. അതുകൊണ്ട് തന്നെ ഇത് ഏ- ഒരു ബേസ് നോട്ടായിട്ട് ആ എല്ലാ പെർഫ്യൂമുകളും, മിക്കവാറും എല്ലാ പെർഫ്യൂമുകളിലും galaxolide ഒരു ബേസ് നോട്ടായിട്ട് ഉപയോഗിക്കുന്നു. ഒപ്പം ഒരു ഫിക്സേറ്റീവായിട്ട് എന്ന നിലയിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ന് പുറത്തിറങ്ങുന്ന ആൾമോസ്റ്റ് എഴുപത് ശതമാനത്തിലധികം വരുന്ന ഫൈൻ ഫ്രാഗ്രൻസസിലും galaxolide use ചെയ്യുന്നുണ്ട്. ഒന്ന് ബേസ് നോട്ടായിട്ട് അല്ലെങ്കിൽ ഫിക്സേറ്റീവായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പേഴ്സണൽ കെയർ പ്രൊഡക്ട്സ്, അതായത് നമ്മുടെ സോപ്പ്, ഡിറ്റർജൻറ്റ് സോപ്പുകൾ, ബാത്ത് സോപ്പുകൾ, ടോയ്ലറ്റ് സോപ്പുകൾ, അതുപോലെ തന്നെ ഫാബ്രിക് സോഫ്റ്റ്നസ്, ഇതിലൊക്കെ ഇന്ന് മിക്കവാറും എല്ലാ പ്രൊഡക്റ്റിലും galaxolide യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.